ഇങ്ങേരി ഇട്ടുകൊണ്ടിരിക്കുന്ന സൈനെ മോദിജിനെ മനസ്സ് കണ്ടിട്ട് ഇന്ത്യക്കാർക്കിട്ടുള്ള പണിയാന്ന് എത്ര പേർക്കറിയാം? സംഘികൾക്കറിയില്ല, പക്ഷേ ഇന്ത്യയിൽ ബാക്കിയുള്ള നമുക്കൊക്കെ അറിയാം അല്ലേ? ഓരോ ദിവസം രാവിലെ എഴുന്നേൽക്കുമ്പോഴും ട്രംപ് ആലോചിക്കുന്നത് ഇന്ന് ഫ്രണ്ടിനിട്ട് എന്ത് പണി കൊടുക്കണം, എന്ത് പണി കൊടുക്കണം എന്നാണ്. അത് നമ്മൾ കഴിഞ്ഞ വീഡിയോയിലും പറഞ്ഞിട്ടുണ്ട്. അപ്പം ഇന്ന് അടുത്ത ഒരു പണിയും കൂടെ വന്നിട്ടുണ്ട്. ഇന്ത്യയിൽ നിന്ന് അമേരിക്കയിലോട്ട് കൊടുത്തു വിടുന്ന, അത് എക്സ്പോർട്ട് ചെയ്യുന്ന മെഡിസിൻസ്, ഫാർമസ്യൂട്ടിക്കൽസിനെല്ലാം 100% തീരുവ. ഒന്നുമില്ല, നേരെ ഡബിൾ. ഇപ്പോൾ ഒന്ന് 1 റുപ്യൻ്റെ വാങ്ങിച്ച് നാളെ 2 രൂപക്ക് വാങ്ങിക്കണം എന്നുള്ള അവസ്ഥയിലോട്ട്. ഇതൊക്കെ കാരണം കൊണ്ട് ഇന്ന് ഇന്ത്യൻ ഫാർമസ്യൂട്ടിക്കൽ വിപണിയിലെ സെൻസസ് 3% ഒരൊറ്റടിക്ക് ഇടിഞ്ഞതും. എന്നാലും നമ്മുടെ നാട്ടിലെ സംഘികൾ എന്ത് പറയും? ഇന്ത്യയിൽ ഇനി ഈ പറഞ്ഞ മെഡിസിൻസ് ഇന്ത്യയിൽ അങ്ങ് ഒഴുകും, ഇന്ത്യക്കാർ മെഡിസിൻ കഴിക്കട്ടെ. പണ്ട് ചെമ്മീൻ കഴിപ്പിച്ച പോലെ ചെമ്മീൻ്റെ തീരുവ കൂട്ടിയപ്പോൾ നമ്മളെന്ത് സംഘികൾ പറയാം, സംഘികളെ ചാനലിലൊക്കെ എന്ത് പറഞ്ഞു, എന്തിനങ്ങോട്ട് വിടണം, ഇന്ത്യയിൽ യൂസ് ചെയ്യട്ടെ, ഇന്ത്യക്കാർ വാങ്ങിക്കട്ടെ. എത്ര 5000 6000 7000 രൂപ കിലോക്ക് വരുന്ന ചെമ്മീൻ ഇന്ത്യക്കാർ വാങ്ങിച്ച് കഴിക്കുന്നത്. സംഘികളെ വീട്ടിൽ കഞ്ഞിക്കുള്ള വകയില്ലാത്ത സംഘികൾ അത് വാങ്ങിച്ച് കഴിക്കുന്നത്. അതാണ് ഏറ്റവും വലിയ കോമഡി. എന്നാലും നമുക്ക് തള്ളു കുറയ്ക്കാൻ പറ്റാത്തതുകൊണ്ട് ഇനി ഇന്ത്യയിൽ ചെമ്മീൻ ഒഴുകാൻ പോവാ, ഇന്ത്യയിൽ സ്ക്വിഡ്, ഇന്ത്യയിൽ സീ ഫുഡ് അങ്ങോട്ട് ഒഴുകും, ഇന്ത്യക്കാർ മൊത്തം ഇനി മീൻ കഴിച്ച് വളരാൻ പോവാന്നൊക്കെ പറഞ്ഞ ദരിദ്ര കോമള നിഷ്കളങ്കന്മാരാണ് നമ്മുടെ സംഘികൾ. അപ്പം ഇപ്പം അതിനുള്ള ഞാൻ അതുകൂടെ കാണിച്ചത് ഇപ്പം എന്താണ് ചെമ്മീൻ കെട്ടിൻ്റെ അല്ലെങ്കിൽ ചെമ്മീൻ മാനുഫാക്ചറേഴ്സിൻ്റെ അല്ലെങ്കിൽ അതിൻ്റെ എന്താ പറയുക എക്സ്പോർട്ടേഴ്സിൻ്റെ ഒക്കെ അവസ്ഥ ഞാൻ ഈ വീഡിയോൻ്റെ ലാസ്റ്റ് ഇട്ടത് കേട്ടോ. അതായത് ഓൾ ഇന്ത്യ ഈ സീ ഫുഡ് എക്സ്പോർട്ടിങ് ആളുകൾ, അതിൻ്റെ മേജർ റോളിലിരിക്കുന്ന ആളുകൾ മലയാളികളുണ്ട്. ഒരു പച്ച മലയാളത്തിൽ ഇത് പറഞ്ഞിട്ടുണ്ട് എന്താണ് ഇപ്പോഴത്തെ അവസ്ഥ എന്നുള്ളത്. അതിന് മുമ്പ് നമ്മൾ ഫാർമസ്യൂട്ടിക്കലോട്ട് വരാം. ഈ ഫാർമസ്യൂട്ടിക്കൽ ഇന്ത്യയിൽ നിന്ന് നമ്മൾ ഇയർലി ഏകദേശം 10-30 30,000 കോടിയുടെ അടുത്തോളം മെഡിസിൻസ് അമേരിക്കയിലോട്ട് വിടുന്നുണ്ട്. അതിനാണ് 100% തീരുവട്ടത്. ഇനി തീരുവ നിങ്ങൾക്ക് അടയ്ക്കാൻ ബുദ്ധിമുട്ടാണെങ്കിൽ നിങ്ങൾ ബേജാറാവണ്ട, നിങ്ങൾ പ്ലാന്റ് അമേരിക്കയെ കൊണ്ട് തുടങ്ങിക്കോന്നാണ് പറഞ്ഞത്. അമേരിക്കയിൽ നിങ്ങൾ പ്ലാന്റ് കൊണ്ട് തുടങ്ങി അവിടുത്തെ ആൾക്കാർക്ക് ജോലി കൊടുത്ത് നിങ്ങൾ അവിടുന്ന് സാധനങ്ങൾ വാങ്ങിച്ച് നിങ്ങൾ മെഡിസിൻ ഉണ്ടാക്കി നിങ്ങൾ വിതരണം ചെയ്തു, ഒരു കുഴപ്പമില്ല. അവിടുത്തെ നോർമൽ പോളിസിയിൽ ഇതെല്ലാം ഇൻക്ലൂഡഡ് ആണ്. അതല്ല, നിങ്ങൾ ഇന്ത്യയിൽ നിന്ന് ചീപ്പ് റേറ്റിൽ സാധനം ഉണ്ടാക്കി ഇങ്ങോട്ട് കൊണ്ടുവരികയാണെങ്കിൽ അതിൻ്റെ ഡബിൾ റേറ്റ് തരണം എന്നാണ് പറഞ്ഞത്. നമ്മുടെ വിപണികളിൽ ഏറ്റവും കൂടുതൽ പൈസ ഉണ്ടാക്കുക, അതായത് ലാഭം പ്രോഫിറ്റ് തരുന്നൊരു മെഡിസിൻസ്, അതായത് ഫാർമസ്യൂട്ടിക്കൽ കമ്പനികൾ ഏറ്റവും കൂടുതൽ പ്രോഫിറ്റ് തരുന്നത് നമുക്കറിയാം. സൺഫാർമ ഒരുപാടുണ്ട് അല്ലേ, ഒരുപാട് ഫാർമസ്യൂട്ടിക്കൽ കമ്പനീസ് ഉണ്ട് ഏറ്റവും കൂടുതൽ പ്രോഫിറ്റ് തരുന്ന. ഈവൻ ഈ പ്രോഫിറ്റിനെല്ലാം ഇത് നല്ല രീതിയിൽ എഫക്റ്റ് ചെയ്യും. അതുകൊണ്ട് തന്നെ ഫാർമസ്യൂട്ടിക്കൽ കമ്പനി ഓണേഴ്സൊക്കെ നല്ല രീതിയിൽ, എക്സ്പോർട്ടേഴ്സൊക്കെ നല്ല രീതിയിൽ പെട്ടിരിക്കുകയാണ്. അതുകൊണ്ട് തന്നെയാണ് സെൻസസ് 3% അതിൻ്റെ പെർസെൻറ്റേജിൽ ഇടിവ് വരാനുള്ള ഒരു കാരണം. ഇനി ഇത് മാത്രമല്ല, ഇന്ത്യയിൽ നിന്ന് എല്ലാ കൊല്ലവും അമേരിക്കയിലോട്ട് പോകുന്ന 35% മെഡിസിൻസും ഇന്ത്യയിൽ നിന്നാണ് പോകുന്നത്. അമേരിക്കയുടെ ഒരു ലാർജ് ഇമ്പോർട്ട് ചെയ്യുന്ന മെഡിസിൻസും ഇന്ത്യൻ മെഡിസിൻസാണ്. കാരണം നമുക്കറിയാം ഇന്ത്യയുടെ നല്ല വെൽ നോൺ കമ്പനീസൊക്കെ നല്ല രീതിയിൽ നല്ല മെഡിസിൻസ് ഉണ്ടാക്കുന്ന ആളുകളാണ്. നമ്മുടെ നാട്ടിലെ ഏറ്റവും കൂടുതൽ നല്ല മെഡിസിൻസ് ഉണ്ടാക്കുന്ന ഒരു സ്ഥലമാണ്. അതുകൊണ്ട് തന്നെ ഇവിടുത്തെ മെഡിസിൻ എപ്പോഴും അവിടെ വാല്യൂ ഉണ്ട്. പിന്നെ അത് മാത്രമല്ല, ഇന്ത്യയിൽ നിന്ന് ജനറിക് മെഡിസിൻസ് ആണ് അങ്ങോട്ട് വിടുന്നത്. അതായത് നമ്മൾ ഒരു നിങ്ങൾക്കറിയാം, ഇപ്പോൾ ഒരു എക്സാമ്പിൾ പറഞ്ഞാൽ നമ്മളൊരു ഫാർമസിയിൽ കയറി കഴിഞ്ഞാൽ ചില മെഡിസിൻസ് സെയിം കോമ്പോസിഷൻ ആയിരിക്കും, പക്ഷേ ഒന്നിന് 10 രൂപേൻ്റെ അതേ സ്ഥാനത്ത് 50 രൂപേൻ്റെ സെയിം സാധനമാണെന്ന് വരും അല്ലേ? ഫാർമസി ഇത് കമ്പനി വ്യത്യാസമുണ്ട് കേട്ടോ. ഇത് 50 റുപ്യ വരും, ഇത് 10 റുപ്യ വരുള്ളൂ. അതായത് ജനറിക് മെഡിസിൻസ് ആണ് ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ ഉണ്ടാക്കുന്നത്. അതാണ് അമേരിക്കയിലേക്ക് പോകുക. അതായത് ഹൈ എൻഡ് ബ്രാൻഡും കാര്യങ്ങളൊന്നും ഇല്ലാത്ത വാല്യൂ കൂടും, അതായത് ബ്രാൻഡുകളുടെ വാല്യൂ മാറും. ജനറിക് മെഡിസിൻ ആ സെയിം കോമ്പോസിഷനിൽ ചെറുതാക്കി, അതായത് അതിൻ്റെ നോർമൽ അതായത് അതിൻ്റെ എഫക്റ്റ് എന്താണോ സെയിം ആയിരിക്കും, പക്ഷേ കമ്പനി ചെറുതായിരിക്കും. പറഞ്ഞ പോലെ വലിയ ഹൈ എൻഡ് കമ്പനിയോ കാര്യങ്ങളോ ഒന്നുമല്ല. അപ്പോൾ അങ്ങനത്തെ മെഡിസിൻസ് ആണ് ഏറ്റവും കൂടുതൽ ഇന്ത്യയിൽ നിന്ന് അങ്ങോട്ട് പോകുന്നത്. ഇപ്പം ട്രംപ് പറഞ്ഞു വെച്ചിട്ടുള്ളത് ജനറിക് മെഡിസിൻ ഇത് അത്രത്തോളം എഫക്റ്റ് ചെയ്യുന്നില്ല, പക്ഷേ മറ്റ് എല്ലാ മെഡിസിൻസും ഇത് എഫക്റ്റ് ചെയ്യും എന്നാണ് പറഞ്ഞത്. അങ്ങനെ നോക്കുകയാണെങ്കിൽ അപ്പോൾ ഇന്ത്യക്കാർക്ക് വല്ലാതെ പണി കിട്ടൂലല്ലോ നമ്മൾ ആലോചിക്കും. പക്ഷേ നമ്മുടെ അയക്കുന്ന ജനറിക്കിൻ്റെ 50% മേലെ നമ്മളല്ലാത്ത മെഡിസിൻസുമാണ് അമേരിക്കയിലെ കഴിക്കുന്നത്. അതിന് ഡയറക്റ്റ് പണിയാണ് കിട്ടുന്നത്. ഇനി ജനറിക് മെഡിസിൻസ് എത്രത്തോളം പെർസെൻറ്റേജ് കൂട്ടും എന്നുള്ളത് ട്രംപ് വ്യക്തമാക്കിയിട്ടില്ല. ആ വ്യക്തതയും കൂടെ വന്നു കഴിഞ്ഞാൽ അമേരിക്കയിലോട്ട് പോകുന്ന സകല മെഡിസിൻസും മൂഞ്ചി തെറ്റി നമ്മുടെ നാട്ടിലിരിക്കും. നമ്മളെ സംഘികളപ്പം വീഡിയോ ഇടും, ഇത് മോദിജി നമ്മൾ മറ്റു രാജ്യത്തേക്ക് നമ്മൾ ഉണ്ടാക്കുന്ന സാധനം അയക്കേണ്ടത് വേണ്ടിയിട്ട് നമ്മുടെ നാട്ടിൽ തന്നെ യൂസ് ചെയ്യാൻ വേണ്ടിയിട്ട് മോദിജിയുടെ പുതിയ ട്രിക്കാന്ന് പറഞ്ഞിട്ട് വരും. ഏതായാലും മെഡിസിൻ രാവിലെ ഉച്ചക്കും രാത്രിയും പുഴുങ്ങി തിന്നില്ല എന്ന് നമുക്ക് എല്ലാവർക്കും അറിയാം അല്ലേ? അപ്പോൾ പിന്നെ അതിൽ വലിയ കഴമ്പൊന്നുമില്ല, അത് ഇവന്മാരിങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കും, അതിലൊന്നും കാര്യമില്ല. അപ്പോൾ ദിവസവും ഞാൻ പറഞ്ഞ പോലെ ഓരോ രീതിയിൽ പണി കിട്ടിക്കൊണ്ടിരിക്കുകയാണ് ഇന്ത്യക്കാർക്ക് എല്ലാ രീതിയിലും. അങ്ങനെ പണി വാങ്ങി വാങ്ങി സത്യം പറഞ്ഞാൽ ഇപ്പോൾ ലോകരാജ്യങ്ങളുടെ മുമ്പിൽ നമ്മൾ ഇന്ത്യ എന്ന് പറഞ്ഞാൽ പണി വാങ്ങാനായിട്ടുണ്ടായിട്ടുള്ള ഒരു ടീമാണ്. ഇന്ത്യയിലെ മോദിജി എന്നൊക്കെ പറഞ്ഞപ്പോൾ അവന്മാർക്ക് പൊട്ടിച്ചിരിയാണ്. ലോക നായകന്മാർ, അതായത് ലോകത്തിലെ മറ്റ് രാജ്യത്തെ പ്രസിഡന്റുമാരും മറ്റ് ലോക നേതാക്കളും മോദി എന്ന് പറയുമ്പോൾ തന്നെ പൊട്ടിത്തിരി. ആ മോദി എന്ന് പറഞ്ഞാൽ ട്രംപിനോട് പണി വാങ്ങാൻ നടക്കുന്ന മനുഷ്യരല്ലേ നോക്കൂ. അതല്ലെങ്കിൽ എവിടെ എന്തൊക്കെ വിദേശ നയങ്ങളും വേറെ എന്തൊക്കെ നയതന്ത്രങ്ങളും മുഞ്ചി തെറ്റിയൊരവസ്ഥ ഇന്ത്യൻ ആദ്യമായിട്ട് ഇത്രയും 10-75 വർഷത്തെ സ്വാതന്ത്ര്യത്തിന് ശേഷം ഇത്രയും വൃത്തികെട്ടൊരു നയതന്ത്രം ഇത്രയും മോശമായിട്ട് മറ്റ് ലോകരാജ്യങ്ങളുടെ മുമ്പിൽ കുനിഞ്ഞ് തല കുനി നിൽക്കേണ്ട ഒരു അവസ്ഥ ഇന്ത്യക്കാർക്കും ഇന്ത്യൻ ഭരണകൂടത്തിനും ആദ്യമായിട്ടാണ് ഇപ്പം ഉണ്ടായിട്ടുണ്ട്. കഴിഞ്ഞൊരു 10 കൊല്ലം കൊണ്ട് ഇങ്ങനെ അതിങ്ങനെ മോൾഡ് ചെയ്ത് മോൾഡ് ചെയ്ത് ഇപ്പം എല്ലാം കൂടെ പൊട്ടിത്തെറിച്ച് മുമ്പിൽ തെറ്റിയിരിക്കുന്ന അവസ്ഥയിലാണ് നമ്മളുള്ളത്. ഇനി നമ്മൾ തുടക്കത്തിൽ പറഞ്ഞ പോലെ ഇന്ത്യത്തെ ചെമ്മീൻ വ്യവസായം, സീ ഫുഡ് വ്യവസായം ഒരു പ്രശ്നമില്ല. മോദിജി അതാ ജപ്പാനിലോട്ട് പോയിട്ടുണ്ടെങ്കിൽ നമ്മുടെ മൊത്തം ജപ്പാനിലോട്ട് നമ്മൾ എറിയും. അതല്ലെങ്കിൽ മോദിജി ഇതാ ചൈനയിലോട്ട് പോയിട്ടുണ്ട്, നമ്മൾ ചൈനയിലോട്ട് മൊത്തത്തിൽ എറിഞ്ഞു കൊടുക്കാൻ പോവാണ്. മോദിജി ഫ്രാൻസിലോട്ട് അടുത്ത ട്രിപ്പ് പ്ലാൻ ചെയ്തിട്ടുണ്ട്. നമ്മൾ മോദിജിൻ്റെ കൂടെ തന്നെ 10 കിലോ ചെമ്മീനും കൊടുത്തി വിട്ടിട്ട് അവിടുത്തെ പ്രസിഡന്റിന് കൊടുത്ത് ടേസ്റ്റ് നോക്കി നല്ലതാണെങ്കിൽ നമ്മൾ എന്ത് ചെയ്യും, അവിടേക്ക് നമ്മൾ എക്സ്പോർട്ട് ചെയ്ത് തുടങ്ങുന്നൊക്കെ പമ്പൻ പമ്പൻ വമ്പൻ വർത്തമാനങ്ങൾ പറഞ്ഞിട്ടുള്ള നമ്മുടെ കൂട്ടത്തിലുള്ള സംഘികൾക്ക് വേണ്ടിയിട്ട് ഞാൻ ചെറിയ കുറച്ച് ഭാഗങ്ങൾ വെച്ച് തരാം, നിങ്ങൾ കേട്ട് നോക്കൂ. ഇപ്പം നമ്മുടെ ചെമ്മീൻ വ്യവസായത്തിൻ്റെ അവസ്ഥയാണ് ഈ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്.
സാറേ, ഈ 50% ആദ്യം ഒരു തീരുവ, അതിനുശേഷം ഇരട്ടി തീരുവ, വീണ്ടും വരുന്നു, പിന്നീട് ഇപ്പോൾ 40%, അങ്ങനെ ആകെ 90% ഇപ്പോൾ നിങ്ങൾ സംബന്ധിച്ച് ഈ ചെമ്മീനൊക്കെ കയറ്റുമതി ചെയ്യുന്ന സമയത്ത് ഉണ്ടാകുക. എത്രത്തോളമാണ് ഇതിൻ്റെ ഒരു ഇഫക്റ്റ് വരുന്നത്?
അമേരിക്കയാണ് ഞങ്ങളുടെ ഈ വനാമി ചെമ്മീൻ്റെ ഏറ്റവും വലിയ മാർക്കറ്റ്. പിന്നെ അമേരിക്ക കൊടുക്കുന്ന വില വേറെ മാർക്കറ്റ് കോമ്പൻസേറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് വേറെ മാർക്കറ്റിലൊന്നും കിട്ടൂല. അത് വളരെയധികം ഒരു പ്രതിസന്ധിയിലാണ് പോയിക്കൊണ്ടിരിക്കുന്നത് നമ്മുടെ sea food industry, export industry. അടുത്തൊരു പ്രത്യേകത എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞങ്ങൾ എക്സ്പോർട്ട് ചെയ്യുന്ന സാധനങ്ങൾ ഡൊമസ്റ്റിക്കലി പോകില്ല. ഡൊമസ്റ്റിക്കലി ഒരു മാർക്കറ്റ് ഉണ്ടാക്കാൻ പറ്റൂല പെട്ടെന്ന്.
സാർ, ഇപ്പോൾ അമേരിക്കയെ ഉദ്ദേശിച്ച് നമ്മൾ കയറ്റുമതി ചെയ്യാൻ ഒരുപാട് മീനുണ്ട്, അതെല്ലാം കെട്ടിക്കിടക്കുകയാണോ? മറ്റെവിടേക്ക് അയക്കാൻ പറ്റാത്ത അവസ്ഥയാണോ?
അപ്പോൾ ചെമ്മീനെ സംബന്ധിച്ചോളം ഒരു തീർത്തൊരു അടിയാണ്. കാരണം അത് ആ മാർക്കറ്റിനെ റീപ്ലേസ് ചെയ്യാൻ പറ്റിയ മാർക്കറ്റ്സ് കുറവാണ്. ഇപ്പോൾ ചൈന പോലുള്ള മാർക്കറ്റിൽ വാല്യൂ ഒത്തിരി കുറയും. അപ്പോൾ ആ വാല്യൂ കുറയുന്നത് മാത്രമല്ല, ക്വാണ്ടിറ്റി അബ്സോർബ് ചെയ്യാനും ബുദ്ധിമുട്ടാണ്. കണ്ടമാനം ചെമ്മീൻ കെട്ടിക്കിടപ്പുണ്ട്. മൂവ് ചെയ്യാൻ പല പല മാർക്കറ്റ്സിലെ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നു. കേരളത്തിലെ എക്സ്പോർട്ടിൻ്റെ നല്ലൊരു ശതമാനം മറ്റ് ചെമ്മീൻ അല്ലാത്ത കൂന്തൽ, കണവ, മീൻ ഐറ്റങ്ങൾ ഇതൊക്കെ അമേരിക്കയ്ക്ക് പോകുന്നുണ്ട്. ഇതിനെല്ലാം തന്നെ ഇത് തന്നെ ഡ്യൂട്ടി. മൊത്തത്തിൽ നോക്കുമ്പോൾ ഈ ഡ്യൂട്ടി ഇങ്ങനെ നീണ്ടു നിന്നാൽ കുറേ ഉപജീവന മാർഗം കുറേ പേരുടെ ബാധിക്കാനുള്ള സാധ്യതയുണ്ട്.
നമുക്കിപ്പോൾ ഇപ്പോൾ ഓൾ ഇന്ത്യ തലത്തിലുള്ള വൈസ് പ്രസിഡന്റ് കൂടിയുണ്ട്. നമുക്ക് ഈ ചെമ്മീൻ്റെ കാര്യങ്ങൾ മാത്രമല്ല, സീ ഫുഡ് ആകെയുള്ള കയറ്റുമതി എന്ത് ചെയ്യാൻ സാധിക്കും?
ഇത്രയും വലിയൊരു വോള്യൂം, അതായത് മൂന്നിലൊന്ന് അമേരിക്കയിലൊക്കെയാണ് പോയിക്കൊണ്ടിരുന്നത്. തീർച്ചയായിട്ടും ഇനി മറ്റുള്ള മാർക്കറ്റുകൾ നമ്മൾ ഡെവലപ്പ് ചെയ്യേണ്ട ഒരു ആവശ്യകതയുണ്ട്. മാത്രമല്ല, ഇപ്പോൾ നമ്മളെക്കാൾ ഏറ്റവും കൂടുതൽ ബാധിക്കുന്നത് ഇപ്പോഴത്തെ നമ്മുടെ മത്സ്യത്തൊഴിലാളികളാണ്, ഫിഷർമെൻ കമ്മ്യൂണിറ്റിയാണ് ഏറ്റവും കൂടുതൽ ബാധിക്കുന്നത്. അതും അക്വാകൾച്ചർ ഫാമേഴ്സുമാണ് ഏറ്റവും കൂടുതൽ ബാധിക്കുന്നത്. അപ്പോൾ നമ്മൾ ഡൊമസ്റ്റിക് മാർക്കറ്റും കൂടെ ട്രൈ ചെയ്യേണ്ട ഒരു ആവശ്യകത വരുന്നുണ്ട്. തീർച്ചയായിട്ടും അതുകൊണ്ട് ശ്രമിക്കേണ്ട ഒരു കാര്യം തന്നെയാണ്.
പാക്ക് ചെയ്ത് വെക്കുന്നതൊന്നും ഇപ്പോൾ കയറ്റുമതി ചെയ്യാൻ പറ്റാത്ത അവസ്ഥ. ഇതിന് എക്സ്പയറി ഡേറ്റ് അങ്ങനെ വല്ലതുണ്ടോ? അതായത് കേടായി പോകും, ബദൽ മാർഗങ്ങൾ നമുക്ക് തേടാൻ കഴിയാതെ ഉള്ളൊരവസ്ഥ.
അത് ഓരോ കൺട്രിയുടെ ഇതനുസരിച്ചിട്ടാണ്. മിനിമം 24 മന്ത്സ് ഉണ്ടാവും എന്തായാലും. 24 months to 36 months വരെ ചെയ്യാൻ പറ്റും. പെട്ടെന്നൊരു മാർക്കറ്റിലേക്ക് റീപ്ലേസ് ചെയ്യാന്നുള്ള ഈസി ആയിട്ടുള്ള കാര്യങ്ങളല്ല. ഓരോ രാജ്യത്തിനും ഓരോ രാജ്യത്തിൻ്റേതായിട്ടുള്ള സ്പെസിഫിക്കേഷൻ ഉണ്ടല്ലോ. അപ്പോൾ അങ്ങനെയുള്ള കുറേ പ്രതിസന്ധികളൊക്കെ ഉണ്ട്. ഇമീഡിയറ്റ് ആയിട്ട് കേന്ദ്ര സർക്കാരിൻ്റെ ഒരു സപ്പോർട്ട് വേണം ഇതിനകത്ത്.
ഡൽഹിയിലൊരു സീ ഫുഡ് എക്സ്പോയുടെ ഭാഗമായിട്ടാണ് ഇവരെല്ലാവരും എത്തിയിരിക്കുന്നത്. ആ എക്സ്പോ എല്ലാം
എങ്ങനെയുണ്ട്? നമ്മൾ എന്താണ് ചെമ്മീൻ ചൈനയിലേക്ക് അയക്കും, ജപ്പാനിലോട്ട് അയക്കും അല്ലേ? അവിടെ ഒന്നും യുഎസിൻ്റെ ഒരു ബൈയിങ് പവർ ഉണ്ട്. യുഎസ് അമേരിക്കക്കാർ വാങ്ങുന്ന, അമേരിക്കക്കാർ 10,000-ന് വാങ്ങുന്ന ചെമ്മീൻ ചൈനക്കാർ 1000-നെ വാങ്ങുള്ളൂ. നമുക്കറിയാം ചൈനയുടെ സാധനവും അമേരിക്കയുടെ സാധനം കൂടെ നമ്മൾ കമ്പയർ ചെയ്യാറുണ്ട് അല്ലേ? മെയ്ഡ് ഇൻ ചൈന ആണെങ്കിൽ 10 റുപ്യക്കും കിട്ടും, മെയ്ഡ് ഇൻ അമേരിക്ക ആണെങ്കിൽ 1000-നും കിട്ടൂല. അതേപോലെ തന്നെയാണ് നമ്മൾ ഇവിടുന്ന് അങ്ങോട്ട് കൊടുത്തു വിടുന്ന സാധനങ്ങളും അമേരിക്കക്കാർ വലിയ പ്രൈസിന് ബൈയിങ് പവർ ഏറ്റവും കൂടുതലുള്ള ആൾക്കാരാണ്. അവർ നല്ലോണം വാങ്ങുകയും ചെയ്യും, പൈസ കൊടുത്ത് വാങ്ങുകയും ചെയ്യും. ഇതേ സാധനം ചൈനയിലോട്ട് അയച്ചാലോ ജപ്പാനിലോട്ട് അയച്ചാലോ ഫ്രാൻസിലോട്ട് അയച്ചാലോ നമുക്ക് പൈസ കിട്ടൂല. അതുകൊണ്ടാണ് ഈ പറഞ്ഞ ആളുകൾ പറഞ്ഞത് നമ്മുടെ അവസ്ഥ വളരെ പരിതാപകരമാണ്. സാധനങ്ങളൊക്കെ ഇപ്പോൾ കെട്ടിക്കിടക്കുകയാണ്. എന്തായാലും ഒരു 24 മുതൽ 36 മാസം വരെ അത് എക്സ്പയറി ഡേറ്റ് ഉള്ളതുകൊണ്ട് നമ്മൾ നോക്കുക, ഇനി എങ്ങാനും നമ്മുടെ ട്രംപിൻ്റെ മനസ്സൊന്ന് അലിഞ്ഞ്, അതല്ല നമ്മുടെ 56 ഇഞ്ച് ഒരു ഡിസ്കഷന് വിളിച്ചിട്ട് തമ്മിൽ ഒരു നയതന്ത്രം നന്നാക്കിയിട്ട് തമ്മിൽ അങ്ങോട്ടും ഇങ്ങോട്ടും കാര്യങ്ങൾ പറഞ്ഞ് സംസാരിച്ചിട്ട് ഇതെങ്ങനെയെങ്കിലുമൊക്കെ വെക്കാൻ പറ്റുമോ എന്നുള്ളത് നോക്കാം എന്നാണ് അവരുടെ കാഴ്ചപ്പാടും. അതല്ലെങ്കിൽ കുറേ പേരുടെ ജോലി പോവും, കുറേ പേരുടെ ഇൻവെസ്റ്റ്മെൻറ്റ്സ് പോവും, കുറേ പേര് വീണ്ടും ജോലിയില്ലാണ്ട് മുഞ്ചിത്തെറ്റി നമ്മുടെ നാട്ടിൽ ഇങ്ങനെ അങ്ങ് ജീവിച്ചു കൊണ്ടുവരും. ഇത് സമ്മതിച്ചു തരാത്തത് ഇടക്കിടക്ക് ഈ സംഘികളാണ് ഈ നാട് ഈ കുട്ടിച്ചോറാക്കിയത്. ഇല്ലാത്ത കാര്യം പറഞ്ഞ് ഇല്ലാത്ത കാര്യങ്ങളും പറഞ്ഞ് അവിടെയും പോയി ഇവിടെയും പോയി, അമേരിക്കയിലും പോയി, UK-യിലും പോയി, US-ലും പോയി, കനഡയിലും പോയി, അവിടെ പോയി അവിടെ പോയി അലമ്പ് കാണിച്ചിട്ട് എല്ലാം കൊണ്ടും നമ്മുടെ സംസ്കാരത്തിനെയും പറയിപ്പിച്ച് നമ്മുടെ നയതന്ത്രത്തിനെയും പറയിപ്പിച്ച് നമ്മുടെ വിദേശ എന്താ പറയുക നമ്മുടെ ആ മൊത്തം ഒരു പോളിസിനെ തന്നെ പറയിപ്പിച്ചത് ഈ വൃത്തികെട്ട ജന്തുക്കൾ തന്നെയാണ്. അത് പറഞ്ഞു പോകണം. ഓരോ വീഡിയോയിലും ഇവന്മാർ കാണിച്ചു കൂട്ടുന്ന കാട്ടിക്കൂട്ടൽ കണ്ടിട്ട് ഓരോ ദിവസവും ഓരോ ന്യൂസ് കാണുമ്പോഴേ ഓരോ ദിവസവും നമ്മൾ പെടുന്ന ഓരോ ന്യൂസ് ഇവന്മാർ ഗ്ലോറിഫൈ ചെയ്തിട്ട് മോദിയുടെ തലയിൽ ഓരോ പൊൻതൂവൽ എന്നും പറഞ്ഞിട്ട് കാക്കത്തീട്ടം കൊണ്ട് തൂറി ഒഴിക്കുന്ന അവസ്ഥയിലോട്ടുള്ള വീഡിയോ കാണുമ്പോഴല്ല ചിരിച്ച് വീണ് പോകും. അതുകൊണ്ടാണ് ഓരോ വീഡിയോയിൽ ഇത് എടുത്തിട്ട് പോകുന്നത്. ഏതാണേലും നമുക്ക് പണി ദിവസം കിട്ടിക്കൊണ്ടിരിക്കുകയാണ്, ഇനിയും കിട്ടിക്കൊണ്ടിരിക്കും. നമ്മളെന്നാലും സമ്മതിച്ചു കൊടുക്കൂല. നമ്മൾ വീണ്ടും വിശ്വപുരുഷൻ അല്ലെങ്കിൽ വിശ്വഗുരു എന്നൊക്കെ പറഞ്ഞിട്ട് ഇങ്ങനെ കുരു തട്ടിക്കൊണ്ടിരിക്കും. അത്രയേ ഉള്ളൂ.